ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സ്ലിറ്റഡ് പാർട്ടി വെയർ കുർത്തിയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സെമി പാർട്ടി വെയർ ആണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക്, സ്ലീവിന്റെ എൻഡിങ്ങിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, കാരണം ഇപ്പോൾ യൂട്യൂബിൽ റെക്കമെൻഡേഷൻ നമുക്ക് അങ്ങനെ കുറേ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള നെക്ക് വന്നിട്ട്, ഒത്തിരി അങ്ങ് വൈഡല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫാബ്രിക് ആണ്, ഒരു പ്രശ്നവും ഇല്ലാത്ത രീ പ്രശ്നമില്ല. നമ്മൾ ജോർജറ്റ് പോലെ തന്നെ നല്ല ഭംഗിയായിട്ട്, എന്നാൽ ജോർജറ്റിന്റെ കൂട്ടല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ കോട്ടൺ പോലെ കളറിന് കംപ്ലൈന്റ് വരികയോ ചുരുങ്ങുകയോ ഒന്നും ചെയ്യാത്ത ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നെക്സ്റ്റ് വൺ ഒരു സിൽവർ കലർന്ന ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു സിൽവറും കൂടി അതിനകത്ത് ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല രസമാണ്. യോക്ക് പോർഷനിലും ഇതേപോലെ ത്രെഡ് ത്രെഡ് വർക്കാണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും ഇതുപോലെ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. യോക്ക് പോർഷനിൽ ഇതുപോലെ ചോക്ലേറ്റ് കളറിലുള്ള ത്രെഡ് ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ നല്ല രസമായിട്ട് പോയിട്ടുള്ള ത്രെഡ് വർക്കാണ്. ഓർഡർ ചെയ്യാനായിട്ട് ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യാതെ തൊട്ടടുത്ത നമ്പറുകളിൽ കൂടി ട്രൈ ചെയ്യുക. അടുത്തത് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്, നല്ല സൂപ്പറായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അടുത്തത് ദേ കണ്ടോ, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റും ആണ്. നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം നമുക്ക് ഇഷ്ടമുള്ള ബോട്ടം എടുത്ത് ബ്ലാക്കോ വൈറ്റോ നമ്മുടെ കയ്യിലുള്ള ഏത് ബോട്ടം എടുത്തിട്ടുകൊണ്ട് പോകാം. ഇപ്പൊ എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണല്ലോ, അപ്പൊ നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കണ്ടു കഴിഞ്ഞാലോ നല്ല സ്റ്റൈലിഷും ആണ്. കാരണം യോക്ക് പോർഷനിലും സ്ലീവിലും ഒക്കെ വർക്കും ഉള്ളത് കൊണ്ട്. അപ്പൊ ത്രീ ഡബിൾ നയൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോ വരുന്നത്. അപ്പൊ മിസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ച് എറണാകുളത്ത് ഉടനെ തന്നെ ഓപ്പണിംഗ് ആവും. അതിന്റെ കാര്യങ്ങളെല്ലാം നടക്കുവാണ്. അപ്പൊ എല്ലാ അപ്ഡേഷനും നിങ്ങളെ വഴിയെ അറിയിക്കാം. അപ്പൊ നെക്സ്റ്റ് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടൂർ ഷോപ്പിൽ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും കിട്ടുന്നത്. അപ്പൊ ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽ എടുക്കേണ്ടവർക്ക് അടൂർ ഭീമയുടെ ഓപ്പോസിറ്റുള്ള ഒലീവിയയിൽ വന്നാൽ മതി. അപ്പൊ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.